മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി എന്നെ ഈ വേദിയിൽ എത്തിച്ചതിന്. എൻ്റെ പേര് ജിസ്മി ജോർജ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ജനുവരി പതിനഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്. എൻ്റെ ബി ഡി എസ് പാസ്സായി ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ്. അപ്പം ഡിസംബറിൽ പാസ്സായി ഇറങ്ങിയതിന് ശേഷം എല്ലാവരെയും പോലെ എനിക്കും പി ജി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എം ഡി എസ് എടുക്കണമെന്ന്. അപ്പോൾ ഫസ്റ്റ് എക്സാം ഏപ്രിൽ മാസത്തിലാണ് എൻ്റെ എക്സാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അതുവരെ ഹൗസ് സർജൻസി പീരീഡിലോ ഒന്നും ഞാൻ എക്സാമിന് വേണ്ടി പഠിക്കുകയോ പ്രിപ്പയർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു നാല് മാസം കൊണ്ട് കുത്തിയിരുന്ന് പഠിച്ചാൽ എൻ്റെ മെറിറ്റിൽ എനിക്കിത് ഒരിക്കലും നേടാൻ സാധിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതുപോലെ മമ്മി പറഞ്ഞിട്ട് ഡെയിലി ബ്രെഡ് എന്നും കേൾക്കുമായിരുന്നു, എന്നും സ്റ്റാറ്റസൊക്കെ ഇടുമായിരുന്നു. അപ്പം എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മാതാവ് എനിക്കത് ചെയ്ത് തരുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജനുവരിയിൽ വന്നിട്ട് ഉടമ്പടി എടുത്തു. എനിക്ക് പഠിക്കാനിരുന്നിട്ടും എനിക്ക് കാര്യമായിട്ടൊന്നും നാല് മാസം കൊണ്ട് എനിക്ക് എല്ലാവരും ഒരു കൊല്ലം കൊണ്ടും രണ്ട് കൊല്ലം കൊണ്ടും റിപ്പീറ്റ് ചെയ്തൊക്കെയാണ് പി ജിക്കൊരു സീറ്റ് നേടുന്നത്. അപ്പോൾ ആ സ്ഥാനത്ത് എനിക്ക് നാല് മാസം കൊണ്ട് ഒറ്റയ്ക്കിരുന്ന് പഠിച്ച് എടുക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളൊരു സാധനം ഞാൻ വന്ന് മാതാവിന് സമർപ്പിച്ചു. ഞാൻ ഉടമ്പടി എടുത്തു, മാതാവിന് കൊടുത്തു. എൻ്റെ സബ്ജക്റ്റ് ഞാൻ മാതാവിന് കൊടുത്തു. എന്നിട്ട് ഞാൻ ഉടമ്പടി ചെയ്യാൻ തുടങ്ങി. ഉടമ്പടി കാര്യങ്ങളെല്ലാം രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുന്നതും എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നതും അതുപോലെ കാരുണ്യപ്രവൃത്തിയായിട്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ഹോം കെയറിൽ രോഗികളെ സന്ദർശിക്കാൻ പോകുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എക്സാം അടുത്ത സമയത്ത് പോലും ഞാൻ ഈ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നതിനൊന്നും വിട്ടു നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, ഇങ്ങനെ പഠിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് നടന്നാൽ പ്രാർത്ഥിച്ചാലൊക്കെ കിട്ടുമോ എന്ന്. അപ്പോഴും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ മാതാവിന് ഉടമ്പടി വെച്ച സാധനം മാതാവ് എനിക്ക് ചെയ്തു തരുമ്പോൾ ഞാൻ ആ ഉടമ്പടി കൃത്യമായിട്ട് പാലിച്ചാലല്ലേ എനിക്കത് നേടിയെടുക്കുന്നേ പറ്റുള്ളൂ. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറയുമായിരുന്നു, മാതാവ് എൻ്റെ കാര്യം നോക്കിക്കോളും, അപ്പം മാതാവിന് വേണ്ട കാര്യം ഞാൻ ചെയ്യണമെന്ന് പറയുമായിരുന്നു. അങ്ങനെ എൻ്റെ എക്സാമിൻ്റെ സമയം വന്നു. അപ്പോഴും ഞാൻ ആദ്യം ഉടമ്പടി എടുത്ത സമയത്ത് എൻ്റെ മനസ്സിലൊരു നമ്പർ തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു, സീറോ വൺ സെവൻ എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച എൻ്റെ എക്സാം ഒരു പതിനേഴാം തീയതിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതായിരിക്കും ചിലപ്പോൾ എനിക്ക് മാതാവ് കാണിച്ചു തന്ന ഡേറ്റ് ആയിരിക്കും എന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പിന്നീട് ഞാൻ ആ ഡേറ്റ് എൻ്റെ ഡയറി കുറിച്ച് വെച്ചു. എന്താണെന്ന് എനിക്ക് വ്യക്തമാവുന്നുണ്ടായിരുന്നില്ല ആ ഡേറ്റ്. അതിനുശേഷം പിന്നീട് നാല് മാസം കഴിഞ്ഞ് ഏപ്രിലിൽ എൻ്റെ എക്സാം വന്നു. എക്സാം ആകാനായപ്പോഴത്തേക്കും എൻ്റെ ഒരു ഉടമ്പടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി വന്നു പുതുക്കി ജോസഫ് അച്ഛനെ കണ്ട് തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു. അങ്ങനെ ഞാൻ ആ കാശുരൂപം എക്സാമിന് കാശുരൂപവും ഉടമ്പടി ഉപ്പും കൊണ്ടാണ് ഞാൻ എക്സാമിന് പോയത്. എക്സാം ഹാളിൽ ചെന്ന് കഴിഞ്ഞപ്പം എല്ലാവരും കാര്യമായിട്ടിരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പഠിക്കാനൊരു ബുക്ക് പോലും കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാനൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ പഠിച്ചിട്ടും കാര്യമില്ല, ഇതൊരു വലിയ സബ്ജക്റ്റാണ്.
അപ്പം ഞാൻ എന്നിട്ട് അവിടെ ഇരുന്ന് ഇയർഫോൺ വെച്ച് സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. സാക്ഷ്യങ്ങളും ഡെയിലി ബ്രെഡും ഒക്കെ കേട്ടോണ്ടിരിക്കുമായിരുന്നു എക്സാം ഹാളിൽ കയറുന്നത് വരെ. അങ്ങനെ ഞാൻ എക്സാം ഹാളിൽ കയറി എനിക്ക് കമ്പ്യൂട്ടർ അലോട്ട് ചെയ്ത് തന്നു. ഞാൻ കമ്പ്യൂട്ടറിൻ്റെ അടുത്തെത്തി ഉടമ്പടി ഒപ്പിട്ട് പ്രാർത്ഥിച്ച് കാശുരൂപത്തിൽ തൊട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കണ്ണു തുറന്ന് നോക്കുമ്പം എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ നമ്പർ സീറോ വൺ സെവൻ ആണ്. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കൂടെയുണ്ട്, മാതാവ് എനിക്ക് വേണ്ടി എക്സാം എഴുതിക്കോളൂ എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. അങ്ങനെ പിന്നെ ഞാൻ എക്സാം സ്റ്റാർട്ട് ചെയ്തു. എക്സാം സ്റ്റാർട്ട് ചെയ്ത ഒറ്റ ക്വസ്റ്റ്യൻ എനിക്കറിയില്ല, എല്ലാം ബ്ലാങ്കാണ്. പിന്നെ ഞാൻ ഓരോ ക്വസ്റ്റ്യനും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ക്വസ്റ്റ്യൻ പോലും വായിക്കാതെയാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. കംപ്ലീറ്റ് ക്വസ്റ്റ്യനും ഞാൻ അറ്റൻഡ് ചെയ്തു. ഫുൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് പുറത്തിറങ്ങി. അപ്പോഴും എനിക്ക് സന്തോഷമായിരുന്നു. ഒന്നും അറിയില്ല എന്നുള്ളതിൻ്റെ അല്ല, മാതാവ് എക്സാം എഴുതിയല്ലോ എന്നുള്ളതിൻ്റെ സന്തോഷമായിരുന്നു. വീട്ടിൽ ചെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്ത് കണ്ടിട്ടാണ് എല്ലാം അറ്റൻഡ് ചെയ്തത്? നെഗറ്റീവ് മാർക്ക് ഉള്ളതല്ലേ, ഇതൊരു പി ജി എക്സാം അല്ലേ, നീറ്റ് എക്സാം അല്ലേ, ഇങ്ങനെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നീ ക്രാക്ക് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോഴും എനിക്ക് വിശ്വാസം മാതാവിലായിരുന്നു. കാരണം ഞാനല്ല എക്സാം എഴുതിയത്, മാതാവാണ്. അപ്പം മാതാവ് നോക്കിക്കോളും, എന്നോടൊന്നും ചോദിക്കണ്ടെന്ന് ഞാൻ ചെന്നതേ പറഞ്ഞു. അങ്ങനെ അപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരാൻ ഒരു മൂന്ന് മാസം ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ എനിക്ക് ക്ലിനിക്കിൽ പോകണമെന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട് ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടേക്കായതുകൊണ്ട് അവിടെ അധികം വേക്കൻസീസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, സാധാരണ കാണാറില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ പാലിയേറ്റീവിൻ്റെ ഹോം കെയറിന് പോയൊരു ദിവസം പെട്ടെന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ തിരുവമ്പാടി തന്നെ പാർട്ട് ടൈം ആയിട്ടൊരു ക്ലിനിക്കിൽ വേക്കൻസി കണ്ടു. ഞാൻ ഉടനെ അപ്ലൈ ചെയ്തു, എനിക്കത് കിട്ടുകയും ചെയ്തു. അതിന് കയറി ഒരു അര മാസമൊക്കെ ആയപ്പോഴത്തേക്കും വേറൊരു ക്ലിനിക്കിൽ നിന്ന് എന്നെ ഇങ്ങോട്ട് വിളിച്ചു, മമ്മി അറിയുന്ന ഒരു ക്ലിനിക്കിൽ നിന്ന് പാർട്ട് ടൈമായിട്ട് വരാൻ പറ്റുമോയെന്ന്. അങ്ങനെ ഒരു ക്ലിനിക്കിൽ പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് എനിക്ക് മാതാവ് രണ്ട് ക്ലിനിക്കിൽ പാർട്ട് ടൈമായിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരവും നൽകി. അങ്ങനെ അത് പ്രാക്ടീസൊക്കെ ചെയ്ത് ഇരിക്കുമ്പോഴാണ് എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എൻ്റെ റാങ്ക് വളരെ താഴെയായിരുന്നു. പതിനായിരത്തിൻ്റെ മുകളിലായിരുന്നു എൻ്റെ റാങ്ക്. ആകെ എണ്ണൂറ് സീറ്റുള്ളിടത്ത് പതിനായിരത്തിൻ്റെ മുകളിൽ റാങ്ക് വെച്ച് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോസിബിളാണ്. എന്നാലും എനിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. മാതാവ് എക്സാം എഴുതി, മാതാവ് എനിക്ക് നമ്പർ കാണിച്ചു തന്നു, അപ്പം മാതാവ് നോക്കിക്കോളും എന്ന് എനിക്ക് അപ്പോഴും വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ തളർന്നില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു, എനിക്ക് എവിടെയും കിട്ടിയില്ല. അപ്പോഴും ഞാൻ തളർന്നില്ല. കാരണം രണ്ടും മൂന്നും അലോട്ട്മെൻറ്റ് ഉണ്ടല്ലോ, ലാസ്റ്റ് അലോട്ട്മെൻറ്റ് വരെ നോക്കാം. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു, എനിക്കൊരു non clinical subject P G കിട്ടി. അപ്പോഴും എനിക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു അലോട്ട്മെൻറ്റും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ചേച്ചി ചേച്ചിമാർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് നോൺ ക്ലിനിക്കൽ അല്ലേ, ഇതിന് പോയി കഴിഞ്ഞാൽ കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴും ഞാൻ പറഞ്ഞു, അലോട്ട്മെൻ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ഒരു അലോട്ട്മെൻറ്റ് കൂടി ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്കത് സംസാരിക്കാം, മാതാവ് നോക്കിക്കോളൂന്ന് ഞാൻ അപ്പോഴും പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വന്നു. മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് രണ്ട് ദിവസം മുന്നെയാണ് വന്നത്. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ എനിക്ക് എല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ക്ലിനിക്കൽ സബ്ജക്റ്റ് തന്നെ മാതാവ് നൽകി അനുഗ്രഹിച്ചു.
നാണക്കേടൊക്കെ തോന്നുമെങ്കിലും പിന്നീടൊന്നും ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കൊരു നാണക്കേടും തോന്നിയില്ല. ഞാൻ എല്ലാവരെയും കാണിച്ച് തന്നെ എല്ലാ ദിവസവും സ്റ്റാറ്റസ് ഇടുമായിരുന്നു. ചൊവ്വാഴ്ചത്തെ ധ്യാനങ്ങളും സ്റ്റാറ്റസ് ഇടുമായിരുന്നു. എല്ലാ ദിവസവും പറ്റുന്നത് പോലെ പള്ളിയിൽ പോകാൻ ശ്രമിക്കുമായിരുന്നു. എൻ്റെ ലൈഫിൽ നല്ലൊരു മാറ്റം വന്നു, നല്ലൊരു എളിമ വന്നു. കുർബാനയെ ഒരുപാട് സ്നേഹിക്കാൻ പറ്റി, യേശുവിനോട് കൂടുതൽ അടുക്കാൻ പറ്റി. എൻ്റെ മുന്നിൽ കാണുന്ന, ഇപ്പം എൻ്റെ മുന്നിൽ ഒരു പേഷ്യൻ്റ് വന്നാൽ പോലും അവരെ അത്രയും സ്നേഹിച്ച് എനിക്ക് കെയർ ചെയ്ത് എനിക്ക് അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റി. അതുപോലെ എൻ്റെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം കൊണ്ടുതന്ന ഈശോയ്ക്കും തിരുക്കുമാരനും അമ്മ മാതാവിനും തിരുക്കുമാരനും ദൈവത്തിനും ഒരായിരം നന്ദി പറയുന്നു.
എൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മത്തായിയുടെ സുവിശേഷം ഏഴ് ഇരുപത്തിനാല്. ജിസ്മി ജോർജ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയൊരു ദൈവാനുഭവത്തെ, ദൈവാനുഗ്രഹത്തെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ബി ഡി എസിൻ്റെ പഠനം കഴിഞ്ഞിട്ട് എം ഡി എസിന് വേണ്ടി ആഗ്രഹിച്ച് ഒരുങ്ങുന്ന നാളുകളെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. സാധാരണ അവസാന വർഷം എല്ലാവരും പി ജിക്ക് വേണ്ടി പഠിച്ചു തുടങ്ങും. പിന്നീട് ഒന്നോ രണ്ടോ വർഷം അതിൻ്റെ പ്രത്യേക പരിശീലനമെടുക്കും. എന്നിട്ട് എൻട്രൻസ് എഴുതി ആദ്യത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ തവണയാണ് വളരെ കുറഞ്ഞ സീറ്റുകളുള്ള എം ഡി എസിന് വേണ്ടി കേരളത്തിൽ പ്രവേശനത്തിന് വേണ്ടി പോവുക, അല്ലെങ്കിൽ കേരളത്തിൽ പുറത്ത് പ്രവേശനം നേടിയെടുക്കുക. മകൾ പറഞ്ഞ ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, മകളെ ഹൗസ് സർജൻസിയുടെ കാലത്ത് ഇതങ്ങനെ അധികം ആലോചിച്ചില്ല. കോഴ്സ് പൂർത്തിയാക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. പിന്നീട് മുന്നോട്ട് പോകുമ്പോഴാണ് എല്ലാവരും പി ജിക്ക് വേണ്ടി പഠിക്കണമെന്ന് പറയുന്നതും അതിൻ്റെ പരീക്ഷ വളരെ അടുത്തെത്തി എന്ന് തിരിച്ചറിയുന്നതും. കഷ്ടി നാല് മാസമുള്ളപ്പോഴാണ് അതിനു വേണ്ടുന്ന കാര്യങ്ങൾ മകളെ ഒരുക്കുന്നത്. മകൾ പറയുന്നുണ്ട്, മകളുടെ ആത്മബലവും മകളെ പഠനകാലത്ത് മുഴുവനും നയിച്ചുകൊണ്ടിരുന്നതും ഉടമ്പടിയായിരുന്നു. മരിയൻ ഉടമ്പടിയിൽ അമ്മ മാതാവ് നൽകുന്ന സവിശേഷമായ ഒരു സംരക്ഷണവും സന്ദേശങ്ങളും അത് ജീവിതത്തിന് അച്ചിട്ടതുപോലെ സംഭവിക്കുന്നത് മകൾ കണ്ടുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് മകൾ പറയുന്നത്, ഉടമ്പടി വന്ന് പുതുക്കുമ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ കൃത്യമായി നടക്കുന്നിരുന്നു. മാതാവിൻ്റെ ഒരു സന്ദേശം കിട്ടി, പൂജ്യം ഒന്ന് ഏഴ്.
ഇതാണ് കൃത്യമായി മകൾ കാണുന്നത്, പൂജ്യം ഒന്ന് ഏഴ്. അതുകൊണ്ട് സ്വാഭാവികമായും പതിനേഴാം തീയതി ആയിരിക്കും പരീക്ഷ എന്ന ഒരു കൺക്ലൂഷനിലേക്കാണ് മകൾ എത്തുന്നത്. മകൾ പറയുന്നുണ്ട്, പരീക്ഷ പതിനേഴിനാണ് അനൗൺസ് ചെയ്തത്, പിന്നീടത് പതിനാറിലേക്ക് മാറ്റി. പതിനെട്ട് പതിനാറിലേക്ക് മാറ്റുമ്പോഴും മാതാവ് നൽകുന്ന സന്ദേശത്തിന് അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ മാതാവിനത് സർക്കാർ പതിനേഴ് അനൗൺസ് ചെയ്താൽ പതിനാറ് തന്നാൽ മതിയായിരുന്നല്ലോ. അങ്ങനെ ഒരു മാറ്റം അത് മാതാവിൻ്റെ സന്ദേശത്തിൽ വരുത്തില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും മകളത് ഉറച്ചു വിശ്വസിച്ചിരുന്നു. പൂജ്യം ഒന്ന് ഏഴ്, ഇതിലെന്തോ ഒരു സന്ദേശമുണ്ട്. അത് മകൾ അമ്മ മാതാവിൻ്റെ അരികിൽ പ്രത്യാശയോടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അവളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത അത് കാരുണ്യ പ്രവൃത്തികളാണ്. പഠിച്ചുടനെ എവിടെയെങ്കിലും ജോലിക്ക് കയറുക, എന്തെങ്കിലും ഇത്തിരി പണം സമ്പാദിക്കുക, ഇതൊന്നും മോട്ടീവ് പോലും ആയിരുന്നില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല. മറിച്ച് രോഗികളെ ശുശ്രൂഷിക്കുക, പാലിയേറ്റീവ് കെയറിൽ പോവുക, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനാവുന്ന നന്മകൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ ഉടമ്പടിയും ഉടമ്പടിയുടെ ജീവിതവുമായി മകൾ നന്നായി ഈ പഠനം കഴിഞ്ഞുള്ള നാളുകളിൽ മുന്നേറിക്കൊണ്ടിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വീട്ടിൽ നിന്നും സഹോദരിമാരിൽ നിന്നും നിരന്തരമായി ഉടമ്പടിയും കൊണ്ട് നടന്നാൽ ജീവിതം ശരിയാകുമോ എന്ന് ചിലപ്പോഴെങ്കിലും ഒരല്പം കളിയാക്കിയും സംശയത്തിലുമൊക്കെ ചോദിച്ചു കൊണ്ടിരുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാൻ ആ എൻട്രൻസിന് വേണ്ടി ചെല്ലുമ്പോൾ ഞാൻ പഠിച്ചതിലേറെ പ്രാർത്ഥിച്ചിരുന്നു. അവസാന മണിക്കൂറുകളിലും എല്ലാവരും ഇതിങ്ങനെ നിരന്തരമായി പോർഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു നോക്കുമ്പോൾ ഞാൻ എൻ്റെ ഇയർഫോൺ ഹെഡ്ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചുകൊണ്ട് ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുകയായിരുന്നു. എൻ്റെ അമ്മ മാതാവ് കൂടെ ഇരുന്ന് പരീക്ഷ എഴുതണം, ഞാൻ ആ അമ്മ മാതാവ് ആഗ്രഹിക്കുന്നത് പോലെ ഇതിൻ്റെ റിസൾട്ട് ലഭിക്കുകയും വേണം. ഇതായിരുന്നു മകളുടെ ഉള്ളിലുള്ള വലിയ സന്തോഷവും വലിയ ആഗ്രഹവും. മകൾ പറയുന്നുണ്ട്, എന്താ ഇതിനൊരു അടയാളം കിട്ടുക? ഈ അമ്മ കൂടെയുണ്ട് എന്നതിന് അടയാളം എന്ത് കിട്ടും? അതാണ് മകൾ പറയുന്നത്. ഞാൻ ആ പരീക്ഷാമുറിയിലേക്ക് ചെന്ന് കമ്പ്യൂട്ടറിൻ്റെ അവിടെ ഇരിക്കുമ്പോൾ ഞാൻ കാണുന്നു, കമ്പ്യൂട്ടറിൽ അവിടെ സ്റ്റിക്കറിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു സീറോ വൺ സെവൻ. അപ്പോൾ സന്ദേശം കംപ്ലീറ്റായി. മാതാവ് എന്താണ് മകൾക്ക് കൊടുത്തത്? നീ എഴുതുവാൻ പോകുന്ന പരീക്ഷയ്ക്ക് നിനക്ക് ഞാൻ അനുവദിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ അത് സീറോ വൺ സെവൻ ആണ്. അത് അനുഗ്രഹത്തിൻ്റെ ഉപകരണമാണ്. നീ ഇരുന്നാൽ മതി, നിന്റെ പരീക്ഷകൾക്ക് അവിടെ വിജയമുണ്ട്. അത് എത്ര നാൾ മുമ്പ് അമ്മ മാതാവ് ഇത് മകൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. മകൾ പറയുന്നുണ്ട്, എൻ്റെ ഉടമ്പടി കാശ് രൂപവും എൻ്റെ ഉടമ്പടി ഉപ്പുമായി ഞാൻ അവിടെ ചെന്നിരുന്ന് അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് സംരക്ഷണം നേടി പ്രാർത്ഥിച്ച് എൻ്റെ കൈ ചലിപ്പിക്കുവാൻ അമ്മ കൂടെ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പരീക്ഷ ആരംഭിച്ചു വന്ന എല്ലാം എഴുതി പുറത്തു വരുമ്പോൾ വീട്ടുകാർ ചോദിക്കുന്നുണ്ട്, നെഗറ്റീവ് അടിച്ച് ഉള്ളത് കൂടി നീ കളയുമോ എന്ന്.
അപ്പോഴും പറയുന്നുണ്ട് അമ്മ മാതാവ് നോക്കിക്കൊള്ളും. അതൊരു കോൺഫിഡൻസാണ്. ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ അത് ആവേശവും രക്തത്തിന് വലിയുമ്പോൾ പിന്നെ നമുക്കതൊരു കോൺഫിഡൻസാണ്. ഞാൻ ഏത് നടുക്കടലിൽ ചെന്നാലും എൻ്റെ അമ്മ മാതാവ് എന്നെ വെള്ളത്തിന് മുകളിൽ ഉയർത്തി നിർത്തും. ഞാൻ അഗ്നിയിലൂടെ നടന്നാലും ദഹിപ്പിക്കാതെ എൻ്റെ അമ്മ മാതാവ് അക്കരെ എത്തിക്കും. എനിക്ക് എൻ്റെ കഴിവ് കൊണ്ട് നേടാനാവാത്ത വിഷയമാണെങ്കിൽ കൂടിയും അമ്മ മാതാവ് പ്രത്യക്ഷീകരണത്തിലെ കൃപയാൽ എൻ്റെ മെറിറ്റ് നോക്കാതെ എനിക്ക് എൻ്റെ ജീവിതത്തിനിത് അനുവദിച്ചു തരും. അതാണ് മകൾ പറയുന്നത്. എൻ്റെ റിസൾട്ട് വന്നു, അലോട്ട്മെൻറ്റ് ഒന്ന് വന്നു, രണ്ട് വന്നു, ഓരോരുത്തരും ഓരോന്നും പറയുമ്പോൾ ഞാൻ പറയും ഇവിടെയൊന്നും തീർന്നിട്ടില്ലല്ലോ, ഇനിയും അമ്മയ്ക്ക് പ്രവർത്തിക്കുവാനുള്ള സാധ്യതയും അവസരങ്ങളുമുണ്ടല്ലോ. അതുകൊണ്ട് അലോട്ട്മെൻറ്റ് തീരുന്നത് വരെ ആരും ഒന്നും മിണ്ടണ്ട, അമ്മ മാതാവ് എനിക്ക് വേണ്ടി ഇടപെട്ടിരിക്കും. മകൾ പറഞ്ഞത് അവസാനം അത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വന്ന അവസാനത്തെ അലോട്ട്മെൻറ്റിൽ എല്ലാവരും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എം എം ഡി എസ് അതിൻ്റെ സ്പെഷ്യലൈസേഷൻ അത് മാതാവ് മകളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഒരുപക്ഷെ ഇതിലും ഉയർന്ന റാങ്കുള്ളവർക്ക് ലഭിക്കാത്ത കോഴ്സ് മകളുടെ കരങ്ങളിൽ അവസാനത്തെ ആ അലോട്ട്മെൻറ്റിൽ ഏൽപ്പിച്ചു കൊടുത്ത് കേരളത്തിൽ തന്നെ പഠിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് ഉടമ്പടി അത് മെറിറ്റിനപ്പുറം ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു സാക്ഷ്യമായി ജീവിക്കുവാൻ നമ്മളെ കരുത്തരാക്കുന്ന പദ്ധതിയാണെന്ന് മകളുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ നമ്മൾ അലിഞ്ഞു ചേരുമ്പോൾ ഉടമ്പടി നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ അലിയിച്ചു കളയും. ഉടമ്പടിയിൽ നമ്മൾ നോട്ടമിട്ടുകൊണ്ട് ഉടമ്പടി മാത്രം കണ്ണുകൾക്കുള്ളിൽ നിക്ഷേപിച്ചുകൊണ്ട് ജീവിതത്തിൽ നാം വ്യാപരിക്കുമ്പോൾ കണ്ണിന് മുകളിൽ വരുന്ന എല്ലാ തടസ്സങ്ങളെയും ഉടമ്പടി മാറ്റിത്തന്നുകൊണ്ട് കാഴ്ചയ്ക്ക് നല്ല വ്യക്തത തരും. ഉടമ്പടി നാം തന്നെയാണ്. ഉടമ്പടി എടുത്ത നിമിഷം മുതൽ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് എൻ്റെ അമ്മ മാതാവിൻ്റെ ആ തീഷ്ണതയുള്ള പ്രേക്ഷിതയായി എലിസബത്തിനെ കാണുവാൻ തിടുക്കത്തിൽ പോകുന്ന ആ അമ്മയുടെ ചൈതന്യത്തോടുകൂടി ഞാൻ ജീവിക്കുമെന്ന് തീരുമാനിക്കുമ്പോൾ ബാക്കിയെല്ലാം അമ്മ മാതാവ് അനുഗ്രഹത്തിന് വേണ്ടി നമുക്കായി ഒരുക്കിത്തരും. അതിൻ്റെ അനുഭവ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾക്ക് ലഭിച്ച ഈ തുടർ പഠനത്തിനോ ഉയർന്ന പഠനത്തിനുള്ള ആ സീറ്റിനും അവിടെ എത്തിച്ചേരുവാൻ അമ്മ മാതാവ് നൽകിയ സന്ദേശങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.